1 2 3 ബൂമറാങ്ങിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്താ പറയാൻ പോകുന്നതെന്നറിയോ? ഇന്നലത്തെ ഒരു പഴംപൊരി വീഡിയോത്തിന്റെ ക്ഷീണം ഇപ്പം മാറിയത്. കാരണമില്ലേ, ഒരുപാട് എന്റെ ഫ്രണ്ട്സും എന്റെ കസിൻസൊക്കെ വിളിച്ച് കുറേ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ സാധാ സംസാരിക്കുന്ന പോലെ സംസാരിച്ചേ. എനിക്ക് അത്ര ഫോർമാലിറ്റി ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇന്ന് കാണിച്ചു തരുന്നത്, ഞാനൊരു പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നെല്ലാം പറഞ്ഞിട്ട് ഇടുന്നുണ്ടല്ലോ. ഇതാണ് നമ്മളെ ലാസ്റ്റ് വൈൽഡ് ലൈഫ് സഫാരിന്റെ ലാസ്റ്റ് നമ്മൾ കാണാൻ പോയത്. ഇതൊരു പ്രത്യേകതരം ജീവിയാണ്. അതിന്റെ പേര് ലാമ എന്നാണ് കേട്ടോ. കുതിരനെ പോലെയും കാണാൻ പറ്റും അതിനെ, പക്ഷെ ഒട്ടകത്തിനെ പോലെയും അതിനെ. അങ്ങനെ ഒരു മിക്സഡ് ഷേപ്പുള്ള ഒരു സാധനമാണ് ലാമ. നിങ്ങൾ പിന്നെ അനിമൽസ് വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ സാധനം അരിയത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തുപ്പി കൊടുക്കുന്നത് ചില വീഡിയോസിൽ കാണാം. ആ സാധനമാണ് ഇത് കേട്ടോ. ലാമ എന്നാണ് ഇതിന്റെ പേര്. ഇത് പിന്നെ ഗ്രാസ് ഈറ്റിംഗ് ആണേ, പുല്ല് തിന്നുന്ന ഇതാ. ഈ ചെക്കൻ അതിന്റെ അടുത്ത് ഓടിപ്പോയിട്ട് പേടിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ടാക്കാം. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇവിടെ പോയ സമയത്ത് ഇതിങ്ങനെ അരിയത്തരിയത്ത് വന്നിട്ട് വല്ലാണ്ട് ഇടങ്ങാറാക്കിക്കാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എല്ലാവരും ഒരുമിച്ച് അങ്ങ് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇത് ഫ്രണ്ട്സിന്റെ ഓരോ ഫ്രണ്ട്സും വൈഫുമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നവാസ് കുറച്ച് പുല്ലെടുത്ത് വെച്ച് കയ്യിൽ കൊടുക്കാൻ വേണ്ടി അതിങ്ങനെ തിന്നുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് നല്ല എക്സൈറ്റ്മെന്റ് ആട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, കുട്ടികൾക്ക് എന്തിനെ കണ്ടാലും വലിയ കാര്യമാണ്. ഞങ്ങൾക്ക് എന്താ അത്ര എനിക്ക് അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. ഇതിനെ പിടിച്ചിട്ടില്ല എന്ന് പറയാൻ ഒരു തരം കോലമില്ലാത്ത പോലത്തെ ഒരു ജീവി. എന്നാലും രസമുണ്ട് പുല്ല് മാത്രം തിന്നു. അപ്പം എന്റെ ചെക്കനിക്കൊരു കൗതുകം ഇത് പുല്ല് കൊടുക്കണമെന്ന്. ചെക്കന്റെ ഒരു ഹൈറ്റെല്ലാം വെച്ച് അത് മാക്സിമം തല താത്തി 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 തിന്നുന്നുണ്ട്. റേലില്ല അതിന് തിന്നാൻ. അപ്പോൾ ഇപ്പോൾ തലേന്റെ കുടച്ചിലുണ്ട്, അത് കുറേ നേരമായി എന്നും പറഞ്ഞിട്ട്. അതാ എന്തെന്നാടാ കളിക്കുന്ന മര്യാദയ്ക്ക് ഇതാടാ അത് കണ്ടേരം ചെക്കനിക്ക് പേടിയാക്കി. അതിനെ കീച്ചിട്ട് അടുത്ത മറ്റേ ഫ്രണ്ടിന്റെ കുട്ടിയാണേ, ഓക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ്. ഇവർ ട്രിവാൻഡ്രത്താണേ, അമ്മ ഇടുക്കിയും ഓളെ അച്ഛന് ട്രിവാൻഡ്രം. ഇവിടെ ഒരാളുണ്ട് നല്ല പല്ലും കടിച്ചിരിക്കുന്നു. ലാ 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 ലാ, എന്റെ പല്ല് കണ്ടോ ഹീ. ആ ഒരു ടൈപ്പ്. എന്റെ മക്കൾ കൈ കണ്ടിട്ട് ചിരി വന്നു. ഉമ്മ അതിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ചൊന്ന് കാണാം. പക്ഷെ ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മക്കളെല്ലാം നല്ലോണം പുല്ലെല്ലാം കൊടുത്ത് ഉണങ്ങിയ വൈക്കോൽ, പുല്ല് എന്ന് പറയുന്നത് വൈക്കോൽ എന്നല്ല അതിന് പറയുക അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറേ ആൾക്കാർ അങ്ങ് ദൂരത്ത് നിന്ന ആൾക്കാരെല്ലാം പിന്നെ അടുത്തടുത്ത് വന്ന് പുല്ല് തിന്നാനേ. ഞാൻ കൊടുത്തിട്ടില്ലേ പുല്ലൊന്നും, കാരണം ഇത് തുപ്പലെപ്പാന്നുള്ളത് നമുക്ക് തിരിയൂലോ. ഒരു തുപ്പലുണ്ട് കുറേ ഇങ്ങ് മുഖത്താവുന്ന പോലെ. ഒരു പ്രാവശ്യം നവാസ്ക്ക് ഗസ്റ്റിനെയും കൊണ്ട് വന്ന സമയത്ത് അങ്ങനെ ചെയ്തിന് പോലെ. ഇതുവരെ ചെയ്തിട്ടില്ല, ഒറ്റ പ്രാവശ്യം പോലെ ചെയ്തിട്ടുള്ളൂ. അതിന് ശേഷം നവാസ്ക്ക് ഒരു ഇതാ പോലെ അതിന്റെ അരിയത്ത് പെട്ടെന്ന് പോകുമ്പോൾ അങ്ങനെ ഇവരെ ഫ്രണ്ടാണിത്. ഓനും കുറച്ച് പുല്ലെടുത്തിട്ട് കൊടുക്കാനുള്ള കുട്ടികൾക്ക് ഇത് തീരുന്നില്ല കൊടുത്തിട്ട്, കുട്ടികളിരിക്കുന്ന ഇനിയും കൊടുക്കാൻ. അങ്ങ് ദൂരത്ത് ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം. എന്തോ ഒരു സുഖമില്ലാത്ത ഒരു ലാമ ഉണ്ട് കേട്ടോ അവിടെ കിടക്കുന്നത്. ആ റിങ്ങിലാണ് ഇതിന്റെ പുല്ലെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതാ ഇനിയിപ്പോൾ അവിടെ നമ്മൾ വിട്ട് നേരത്തെ കാണിച്ചു തരാൻ പറ്റാത്ത ഒരുപാട് സ്പോട്ടഡ് ഡിയർ ഉണ്ട്, ഒരുപാടുണ്ട് കണ്ടല്ലോ നടക്കുന്നിടത്തെല്ലാം ഇവിടെ എല്ലായിടത്തും ഉള്ള സാധനം ഇത്. പിന്നെ അവിടുന്ന് അപ്പോൾ നമ്മളെ ചെറിയൊരു ജേണി. ഇനിയിപ്പോൾ നെക്സ്റ്റ് പോയത് പിന്നെ ഓസ്ട്രിച്ച് അല്ല, എന്തോ പേര് പറഞ്ഞിക്കീന്, ഇതിന്റെ പേരറിയുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓസ്ട്രിച്ചിനെ പോലെയുള്ള വേറൊരു സാധനം ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു തരം ഒരു ഇങ്ങനെ ചിറക് ഒരു വൃത്തിയില്ലാത്ത പോലെ കാണുന്നില്ലേ. അപ്പോൾ ഇത് മുട്ട ഇട്ട് കഴിഞ്ഞാൽ, ഫീമെയിൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് പോവും. പിന്നെ മെയിൽ വന്നിട്ട് വേണം ഇതിന്റെ മുട്ടന്റെ മേലെ ഇരിക്കാനെന്നല്ല നവാസ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം പറയാം അത് നല്ലൊരു സിസ്റ്റമാണല്ലോ, നമുക്കും അങ്ങനെ ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇതിന്റെ മുട്ട കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് മുട്ടന്റെ അടുത്തോട്ട് പോയ കണ്ടത്, ഓ മുട്ടന്റെ കളറ് കണ്ടോ, ഇതാ ഇതിന്റെ മുട്ട. ഇതിപ്പോൾ ഇട്ടപാട് കുറച്ച് കഴിഞ്ഞിട്ടുള്ള മുട്ടയാണേ, മക്കളത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ സാധനം. ഇതേനു ഇത് ഓസ്ട്രിച്ചിനെ പോലത്തെ വേറൊന്നാ. ഇനിയിപ്പോൾ നമ്മൾ നേരെ സെൻട്രൽ മജ്ലിസിലിട്ടെത്തി. സെൻട്രൽ മജ്ലിസ് എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ ഐലൻഡിന്റെ ഏറ്റവും ടോപ്പ് സെൻട്രലായിട്ടുള്ള ഏറ്റവും വ്യൂ കിട്ടുന്ന ഒരു സ്പോട്ടാണ് അത്. നല്ല ഹൈറ്റിലുള്ള ഒരു മജ്ലിസാണ്. നവാസ്ക്ക് എന്തോ പറയുന്നുണ്ട്, ആദ്യമായിട്ട് ദുബായ് ഫൗണ്ട് ചെയ്ത സമയത്ത് മജ്ലിസ് നടത്തിയത് ഇവിടെ വെച്ചിട്ടാണെന്നിങ്ങനെ അതൊരാണ്ട് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ കുറച്ച് വ്യൂ മാത്രം എടുത്ത് കാണിച്ചു തന്നു. ഇത് കംപ്ലീറ്റ് ഈ ഐലൻഡാണേ. ഈ ഐലൻഡ് ആദ്യം കടലായിരുന്നു, പിന്നീടാണ് ഇത് ഐലൻഡ് ആയത്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വലിയൊരു അതിശയം തന്നെ. അങ്ങനെ ഞങ്ങൾ കുട്ടി വ്ളോഗ് ഈ വൈൽഡ് ലൈഫ് സഫാരി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേറെ കുറച്ച് കൗതുകങ്ങളുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ എന്റെ വ്ളോഗും ഞാനും ബൈ പറയുന്നു. Bye bye.